എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന കാര്യം എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ കുടുംബ ബന്ധങ്ങളുമായിട്ട് വളരെ അടുത്ത കാര്യം തന്നെയാണ്. ഞാനൊരു കാര്യം തുറന്നു ചോദിക്കട്ടെ, നിങ്ങൾ എന്നെങ്കിലും ജീവിതത്തിൽ പ്രണയിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആരെ, എങ്ങനെ, എപ്പോൾ? ആ പ്രണയം ഇപ്പോൾ എന്തായി മാറി? ആ പ്രണയിനി അല്ലെങ്കിൽ നിങ്ങളുടെ കാമുകി അല്ലെങ്കിൽ കാമുകൻ ഇപ്പോഴെന്ത് ചെയ്യുന്നു? അതിനെപ്പറ്റി അറിയാമോ? ഈ ചോദ്യം തികച്ചും അനാവശ്യമാണ്. കാരണം അത് കഴിഞ്ഞ കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ ഒക്കെ തീർന്ന ശേഷം, എല്ലാം അവസാനിച്ച ശേഷം അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല. എങ്കിൽ ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ ഒരു പുതിയ ചോദ്യം, നിങ്ങൾ പ്രണയത്തിലാണോ? ഈ ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങളുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വരുന്നുണ്ട്. അതിനർത്ഥം നിങ്ങൾ ആരെയോ പ്രണയിക്കുന്നു എന്നത് തന്നെയാണ്. അല്ലെങ്കിൽ പ്രണയം എന്ന ആ വികാരം നിങ്ങൾ ഒരുപാട് സന്തോഷം, സംതൃപ്തി നൽകുന്നു എന്നാണ് അതിനർത്ഥം. പക്ഷേ എൻ്റെ അടുത്ത ചോദ്യം കേൾക്കുമ്പോൾ പലരുടെയും നെറ്റി ചുളിഞ്ഞേക്കാം. നിങ്ങൾ വിവാഹിതനാണോ അല്ലെങ്കിൽ വിവാഹിതയാണോ? പുരുഷനാണെങ്കിൽ ഞാൻ അവരോട് ചോദിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ പ്രണയിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ പ്രണയിക്കുന്നുണ്ടോ? ഒരു മനുഷ്യനാകുമ്പം ഒരുപാട് വർഷങ്ങൾ നമ്മൾ അടുത്ത് പെരുമാറുമ്പം, ഒന്നിച്ച് ജീവിക്കുമ്പം ഒരുപാട് കുറ്റവും കുറവും ഒക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടും. പലപ്പോഴും നാം പ്രേമിച്ച് തന്നെ വിവാഹം കഴിച്ചതാണെങ്കിലും പ്രേമിക്കുന്ന ആ സമയത്തുണ്ടാകുന്ന ആ ഒരു പ്രത്യേക ഒരു വൈബ്, ഒരു പ്രണയം, അതൊരു പ്രത്യേകത ഉള്ള കാര്യം തന്നെയാണ്. എല്ലാവർക്കും അതൊരു സ്പെഷ്യൽ തന്നെയായിരിക്കും എന്നും. കാരണം നാം പ്രണയിക്കുന്ന സമയത്ത് ആ പ്രണയിനിയുടെ അല്ലെങ്കിൽ കാമുകിയുടെ അല്ലെങ്കിൽ കാമുകൻ്റെ നന്മകൾ മാത്രമേ നമ്മൾ കാണൂ.
വേറൊരു വശ രീതി പറഞ്ഞാൽ ആ വ്യക്തിയുടെ നന്മ മാത്രമേ എപ്പോഴും നമ്മുടെ മുമ്പിൽ വരൂ. ആ വ്യക്തിയും നമ്മുടെ മുമ്പിൽ എത്തുമ്പോൾ കാമുകനായാലും കാമുകിയായാലും അദ്ദേഹത്തിൻ്റെ നന്മകളും പുഞ്ചിരികളും അല്ലാതെ മോശമായ ഒരു ഭാവവും ഒരു പെരുമാറ്റവും നമ്മുടെ മുമ്പിൽ കൊണ്ടുവരില്ല. കാരണം ആ ഒരു കൂടിക്കാഴ്ചയും പ്രണയമൊക്കെ വളരെ സന്തോഷപ്രദമായിട്ട് പോകുന്ന അവസരത്തിൽ എപ്പോഴും സ്നേഹിക്കാനും ഒരു സ്നേഹത്തെക്കുറിച്ച് പറയാനും പ്രണയിക്കാനും ഒക്കെ മാത്രമേ നമ്മൾ ഇഷ്ടപ്പെടൂ എപ്പോഴും, അല്ലേ? അതുപോലെ തന്നെ ആ വ്യക്തിയുടെ സാന്നിധ്യം നമ്മളെപ്പോഴും കൊതിക്കും. അപ്പോൾ ആ വ്യക്തി എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവണമെങ്കിൽ നമ്മുടെ വളരെ സന്തോഷപ്രദമായ സംസാരം മാത്രമേ അവിടെ പാടുള്ളൂ. എങ്കിൽ മെല്ലെ ആ പ്രണയം പുഷ്പിച്ചു, പൂവിട്ടു, കായിട്ടു, പരസ്പരം വിവാഹിതരായി കുറച്ച് വർഷങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ഒരു ആറുമാസം കുഴപ്പമില്ല. ഒരു രണ്ട് വർഷം ആകുമ്പോഴേക്കും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെറിയൊരു അകൽച്ച, വളരെ മൈന്യൂട്ടായിട്ടുള്ള നമുക്ക് തോന്നിത്തുടങ്ങും. ചില ജീവിത പങ്കാളിയുടെ ചില സംസാരങ്ങളും അതുപോലെ അവരുടെ പെരുമാറ്റങ്ങളും ചില പ്രത്യേക സമയങ്ങളിൽ നമുക്കൊരുപക്ഷെ അരോചകമായി തോന്നിയെന്ന് വരാം. ആ ഒരു മടുപ്പ് എന്ന് പറയുന്ന വളരെ നമ്മുടെ ഭാവിയെ തന്നെ പിടിച്ചുലയ്ക്കുന്ന ഒരു വികാരം അല്ലെങ്കിൽ ഒരു ഭാവം, അത് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു വല്ലാത്ത അവസ്ഥയിൽ കൊണ്ടെത്തിക്കും. ഞാൻ ഇത്രയും കാലം കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ പ്രണയിച്ച് നടന്നത് ഈ സ്ത്രീയെയാണല്ലോ, അല്ലെങ്കിൽ ഈ പുരുഷനെയാണല്ലോ, ഇത്രയും വൃത്തികെട്ട മനുഷ്യനെ, ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെയുള്ള മനുഷ്യനായി ആയിരുന്നല്ലോ എന്ന ചിന്ത, ആ ചിന്തയിൽ നിന്ന് നമുക്കൊരുപാട് മനപ്രയാസം തോന്നും. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മൾ വിവാഹം കഴിച്ചു കഴിഞ്ഞു. ഒരുപക്ഷെ അത് പലപ്പോഴും വീട്ടുകാരുടെ ഒക്കെ എതിർപ്പിനെയൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ടായിരിക്കാം, അതിനൊക്കെ തട്ടിമാറ്റിക്കൊണ്ട് നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് കഴിച്ചതായിരിക്കാം. രണ്ട് വീട്ടുകാരും എതിർത്ത് കാണും. ഒരുപക്ഷെ ഇതുവരെ രണ്ട് വീട്ടുകാരും തമ്മിൽ, അല്ലെങ്കിൽ രണ്ട് വീട്ടുകാരും ഈ ഭാര്യ ഭർത്താക്കന്മാരുമായിട്ടൊരു ബന്ധവും വെച്ച് പുലർത്തുന്നില്ല എന്നുള്ളൊരവസ്ഥയാവും, അല്ലെങ്കിൽ ഇപ്പോൾ അവരുമായിട്ടൊരു ബന്ധവുമില്ല എന്നൊരവസ്ഥയാവും. ഒക്കെ നഷ്ടങ്ങളുടെ കഥകൾ മാത്രം പറയാനുണ്ടാവും. ആ നിമിഷം നമ്മളെടുത്ത തീരുമാനം ആ നാം പ്രണയിക്കുന്ന വ്യക്തിയായിട്ട് നമ്മുടെ അടുത്ത ബന്ധം, ആ ഒരു സ്നേഹം, ആ ഒരു അടുപ്പം മാത്രം കണക്കാക്കിയാണ്.
പക്ഷേ നമ്മുടെ എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട്, നമ്മുടെ ബന്ധുക്കളെയും സഹോദരങ്ങളെയും മാതാപിതാക്കളെയൊക്കെ വെറുപ്പിച്ചുകൊണ്ട് നാം ഒരു ബന്ധത്തിലേർപ്പെട്ടത് അല്ലെങ്കിൽ ഒരു വിവാഹ ബന്ധത്തിലേർപ്പെട്ടത് ഒരിക്കലും നമുക്ക് യോജിക്കാത്ത, അല്ലെങ്കിൽ നമ്മുടെ മാനസികമായിട്ട് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു വ്യക്തിയുമായിട്ടാണല്ലോ ആയിരുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ഒരുപാട് പ്രയാസം തോന്നും. ഈ അവസ്ഥ പല പ്രണയ വിവാഹത്തിൽ ഏർപ്പെട്ടവരും കടന്നുപോയിട്ടുള്ളൊരു വളരെ വിഷമകരമായ അവസ്ഥയാണ്. എന്നാൽ ഞാനിന്ന് അതിനെക്കുറിച്ചല്ല സംസാരിക്കാൻ പോകുന്നത്. ഇതൊക്കെ സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചതാണെങ്കിൽ പ്രണയിക്കുന്ന കാലത്ത് നിങ്ങൾ എങ്ങനെയായിരുന്നു? ആ ഒരു അവസ്ഥയിലേക്ക് അന്ന് പ്രണയിച്ച പോലെ പ്രണയിക്കാൻ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് പാകപ്പെടുത്തി എടുക്കാമോ? ഇപ്പോഴും നിങ്ങൾക്ക് അതുപോലെ പ്രണയിക്കാൻ സാധിക്കുമോ? ശ്രമിച്ചു നോക്കൂ. അന്ന് ഒരുപക്ഷെ പ്രണയിക്കുന്ന സമയത്തും ചില സംസാരങ്ങളോ അല്ലെങ്കിൽ ചില പെരുമാറ്റങ്ങളോ ചില അവരുടെ മുഖത്തെ ഭാവങ്ങളോ നമുക്ക് അസ്വസ്ഥത സൃഷ്ടിച്ചിരിക്കാം. പക്ഷെ നമ്മളെല്ലാം ക്ഷമിച്ചു. കാരണം നമ്മൾ ആ ഒരു പ്രത്യേക മൂഡിലായിരുന്നു, പ്രത്യേക ഒരു വൈബിലായിരുന്നു, റൊമാൻറ്റിക് മൂഡിലായിരുന്നു. ഇന്ന് ആ ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് ഇത്രയും ആഗ്രഹിച്ച ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ വസ്തു നമ്മുടെ കൈവശം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് അതിന് വില കുറയുന്നു? കൂടുതൽ അടുത്ത് നമ്മൾ പെരുമാറുമ്പോൾ നമ്മളവരുടെ യഥാർത്ഥ രൂപം, അവരുടെ പെരുമാറ്റം ഒക്കെ നമ്മുടെ ശ്രദ്ധയിൽ പെടുന്നു. നമ്മൾ കൂടുതൽ അവരെ പറ്റി മനസ്സിലാക്കുന്നു. അപ്പോഴാണ് നമുക്ക് മനസ്സിൽ ചെറിയൊരു നിരാശ വരുന്നത്. എനിക്കിതിലും നല്ല സ്നേഹിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന, എൻ്റെ എന്നോട് എനിക്ക് പരസ്പരം ബഹുമാനമെന്ന വികാരത്തിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ പരസ്പരം ബഹുമാനിക്കുന്ന ഒരു ജീവിത പങ്കാളിയെ കിട്ടുമായിരുന്നു എന്ന ചിന്തയിൽ ആണ് നമ്മൾ ആ സമയത്ത് ദുഃഖിക്കുന്നത്. അതൊരു പാഴ്വേലയാണ്. അങ്ങനെ ചിന്തിക്കുന്നതിന് പകരം ഒരു നിമിഷം നിരുപാധികം അവരുടെ എല്ലാ കുറ്റവും കുറവും നമ്മൾ മറക്കാൻ ശ്രമിക്കുക. എല്ലാം മറന്ന് പൂർണ്ണമായിട്ട് അവർ വിശ്വസിച്ചുകൊണ്ട്, പരിപൂർണമായി സ്നേഹിച്ചുകൊണ്ട്, പരുഷമായ ഒരു വാക്കുപോലും പറയില്ല എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് വീണ്ടും ആ പ്രണയം നമുക്ക് റിക്രിയേറ്റ് ചെയ്താലോ?
നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു മാറ്റം ഉണ്ടായാൽ, തുടങ്ങിയാൽ, പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ക്ഷമിക്കാൻ തയ്യാറായാൽ നിങ്ങളിലുണ്ടായ ആ ഭാവമാറ്റം തീർച്ചയായും നിങ്ങളുടെ ജീവിത പങ്കാളിയെയും ഒരുപാട് ബാധിക്കും. അവരത് ശ്രദ്ധിക്കും. എന്ത് പറ്റി ഈയിടെയായിട്ടെല്ലാം നല്ല സംസാരമല്ലാതെ പരുഷമായിട്ടോ അല്ലെങ്കിൽ പരിഭവമായിട്ടോ ഒന്നും പറയുന്നില്ല. ആ മാറ്റം തീർച്ചയായും അവരിലേക്കെത്തും, അതവർ ശ്രദ്ധിക്കും. അങ്ങനെ അവരിലും ആ ഒരു മാറ്റം, ഒരു വ്യതിയാനം തീർച്ചയായും ഉണ്ടാവും. മെല്ലെ മെല്ലെ രണ്ടുപേരും എല്ലാം മറന്ന് പരസ്പരം സ്നേഹിക്കാൻ തുടങ്ങും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ കൈവിട്ടു പോയി എന്ന് കരുതിയ നമ്മുടെ ആ പ്രണയം, ആ ഒരു ജീവിതം, അഥവാ ഇങ്ങനെയൊരു നമ്മുടെ ചെറിയൊരു മനം മാറ്റം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ സ്വയം നാം മാറിയിട്ട് നമ്മുടെ പ്രവൃത്തിയിൽ, അതുപോലെ തന്നെ സംസാരത്തിൽ, പെരുമാറ്റത്തിലൊക്കെ ചെറിയൊരു വ്യത്യാസം വരുത്തുന്നത് കൊണ്ട് നമ്മുടെ ജീവിതം നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കുമെങ്കിൽ ഒന്ന് ശ്രമിച്ചൂടെ? ശ്രമിച്ചു നോക്കൂ തീർച്ചയായും. കാരണം ജീവിതം നമുക്കൊന്നേ ഉള്ളൂ. അടുത്ത ജന്മത്തെക്കുറിച്ച് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഈ ജീവിതത്തിൽ നമുക്ക് ജീവിച്ചു തീർക്കാനുള്ളതാണ്. ഇപ്പോൾ ബോൾ നിങ്ങളെ കോർട്ടിലാണ്. നിങ്ങൾ എങ്ങനെ കളിക്കുന്നു, എത്ര തന്ത്രപരമായിട്ട് കളിക്കുന്നു, എത്ര ക്ഷമയോടെ കളിക്കുന്നു, എത്ര നന്നായിട്ട് കളിക്കുന്നു, അതുപോലെയാണ് നിങ്ങളുടെ വിജയവും. ഇത് വെറും കളിയല്ല, നിങ്ങളുടെ ജീവിതമാണ്. ആലോചിച്ച് നോക്കൂ. സൂക്ഷിച്ച്, വളരെ സൂക്ഷിച്ച്, സുസ്മൂഷ്മം സുസൂക്ഷ്മം ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഈ കളിയിൽ നിങ്ങളായിരിക്കും വിജയി. അതോടൊപ്പം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ, നിരാശ തോന്നിത്തുടങ്ങിയ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഞാൻ ഉറപ്പ് പറയുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും signing off, Suresh Poonoor, Pune.